എല്ലാ അമ്മമാർക്കും രാത്രി ഒരു പ്ലാൻ കാണും, പിറ്റേന്ന് രാവിലെ എന്തായിരിക്കും ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്കും ദോശയ്ക്കുള്ള മാവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനും ചപ്പാത്തി തന്നെയാണിപ്പം 4-5 ദിവസം കൊണ്ട് സ്ഥിരം ഉണ്ടാക്കാറ്. അപ്പോൾ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ആ ഒരു ചൂടും പിടിച്ച് ഓരോ ഐറ്റംസ് അങ്ങ് ഉണ്ടാകും. അപ്പോൾ പിന്നെ അധികം അങ്ങ് തണുപ്പറിയൂല. ഇനി ഈ മാവ് നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം നനയ്ക്കുന്ന കാര്യമാണ്. ഓ, ആദ്യം കയ്യിലോട്ടങ്ങ് വീഴുമ്പോൾ എൻ്റെ അമ്മോ കയ്യൊക്കെ അങ്ങ് മരവിച്ച് പോകുന്നത് പോലെ തോന്നി ഒരു വല്ലാത്തൊരു വേദനയായിരിക്കും. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും അതൊരു ശീലമാവും. ഇനി അടുത്ത് പാത്രം കഴുകണം, അതും ഈ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് കഴുകുമ്പോഴേ ഉള്ളൂ പ്രശ്നം. പിന്നെ അങ്ങോട്ട് കഴുകിക്കൊണ്ടിരിക്കുമ്പം അതറിയൊന്നുമില്ല കേട്ടോ. അത് സോപ്പൊക്കെ ആണെങ്കിൽ പതഞ്ഞു വരാനും ഭയങ്കര പാടാണ്. ഞാനതുകൊണ്ട് സോപ്പിനകത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്തൊഴിക്കും, അങ്ങനെയാണ് പതച്ചെടുക്കുന്നത്. പിന്നെ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നും ഇതിൽ ഞാൻ പൂരി ഉണ്ടാക്കി കൊടുത്തുവിടാന്ന്. അപ്പോൾ ഇന്നെന്തായാലും അങ്ങ് ചപ്പാത്തി ഉണ്ടാക്കാം, അത് ആ സമയത്ത് അതുപോലെ അങ്ങ് തോന്നും. പിന്നെ ഞാൻ കുറച്ച് സവാള എടുത്തിട്ട് ഇന്ന് പനീർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ പനീറിലാണെങ്കിൽ കുറച്ച് മട്ടറോ അല്ലെങ്കിൽ ക്യാപ്സിക്കോ ഇതൊക്കെ ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടും ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് പട്ടായ ഏലം ഗ്രാമ്പൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലോട്ട് സവാള, പിന്നെ കുറച്ച് ഇഞ്ചി അധികം അങ്ങനെ ഇടണമെന്നില്ല, വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുന്ന നേരം കൊണ്ട് ചപ്പാത്തിയൊക്കെ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചേ. ഒരു 4-5 പരത്തി വെച്ചിട്ട് പിന്നെ ഞാൻ ചുടുന്നതിനനുസരിച്ച് പരത്തിയെടുക്കും. ഇപ്പോൾ പിന്നെ ഡെയിലി ചപ്പാത്തി ആയതുകൊണ്ട് പതിയെ താമസമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പരത്തിയെടുക്കുകയെ. അപ്പോൾ ഞാനൊരു 4-5 പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേ ഞാൻ പരത്താറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കി കുഴയ്ക്കണം. പൂരിക്കാണ് കുഴക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ആക്കി കുഴച്ചെടുക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. എനിക്കങ്ങനെയാണ് കിട്ടാറ്. പൂരിക്കൊക്കെ കുറച്ച് ലൂസാക്കി എടുത്താലും നമുക്കതിങ്ങനെ പൊള്ളി വരാത്ത പോലെ തോന്നും. പിന്നെ കല്ല് നല്ല ചൂടായതിന് ശേഷം ചപ്പാത്തിയൊക്കെ ഇട്ടിട്ട് അതിനെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് രണ്ട് സൈഡ് ഞാൻ പൊള്ളിച്ചെടുത്തിട്ട് ഇപ്പോൾ പിന്നെ തണുപ്പായതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ തേക്കാറുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ ഇല്ലെങ്കിൽ അത് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം നെയ്യൊക്കെ തേച്ച് വെച്ചാൽ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കും. എന്നിട്ട് അവരെയൊക്കെ റെഡിയാക്കി അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. ഇതിനിടയ്ക്ക് ഞാൻ പനീറൊക്കെ ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ രാവിലെ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ രണ്ടുപേരെ റെഡിയാക്കി സമയത്തിന് സ്കൂളിൽ പറഞ്ഞു വിട്ടു.